Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ് തുല്യതയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പബ്ലിക് എക്സാമിൻ്റെ കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ എ ബി എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. അതിൽ ഒന്നാമത്തെ എ എന്ന ഓപ്ഷൻ ഇതാണ്: തണുത്ത ജലത്തിൽ തീവ്രമായി പ്രവർത്തിക്കുന്ന ലോഹം ഏത്? തണുത്ത ജലത്തിൽ തീവ്രമായി പ്രവർത്തിക്കുന്ന ലോഹം ഏത് എന്നാണ് ചോദ്യം. അതിലെ ഉത്തരം ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട് അയേൺ, സോഡിയം, മഗ്നീഷ്യം, സ്വർണം. ഈ നാലെണ്ണമാണ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അതിൻ്റെ ഉത്തരം വരുന്നത് തണുത്ത ജലവുമായി തീവ്രമായി പ്രവർത്തിക്കുന്നത് സോഡിയമാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ എൺപത്തി രണ്ടിൽ ഇതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോദ്യം ഇത ഇങ്ങനെ ഒരു ചോദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്: സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങൾ മണ്ണെണ്ണയിൽ സൂക്ഷിക്കാൻ കാരണം എന്ത് എന്നുള്ളത്. അതിന് കാരണം അവ തണുത്ത ജലവുമായി പ്രവർത്തിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഈ ഓപ്ഷനിൽ സോഡിയമാണ് തണുത്ത ജലവുമായി തീവ്രമായി പ്രവർത്തിക്കുന്ന ലോഹം. ഓക്കെ, ഇനി ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ബി ഓപ്ഷൻ നോക്കൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ബി ഓപ്ഷൻ, ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി പ്രദർശിപ്പിക്കുന്ന ലോഹം ഏത്? അപ്പോൾ മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി എന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പേജ് നമ്പർ എഴുപത്തി ഒമ്പതിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അപ്പോൾ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചതാണ്, ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്ന സവിശേഷതയാണ് ഡക്റ്റിലിറ്റി. അപ്പോൾ ഏറ്റവും അധികം ഡക്റ്റിലിറ്റി പ്രദർശിപ്പിക്കുന്ന ലോഹം എന്ന് പറയുന്നത് പ്ലാറ്റിനമാണ്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം പ്ലാറ്റിനം എന്നാണ്. ഏറ്റവും അധികം ഡക്റ്റിലിറ്റി പ്രദർശിപ്പിക്കുന്ന ലോഹം പ്ലാറ്റിനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആഭരണം നിർമ്മിക്കാനൊക്കെ പ്ലാറ്റിനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ, ഡക്റ്റിലിറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പഠിക്കേണ്ട മറ്റൊന്നാണ് മാലിയബിലിറ്റി. അതായത് ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന ആ ഒരു സവിശേഷതക്കാണ് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. മാലിയബിലിറ്റി ഏറ്റവും അധികമുള്ള ലോഹമാണ് സ്വർണം കേട്ടോ. അപ്പോൾ ഡക്റ്റിലിറ്റിയും മാലിയബിലിറ്റിയും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിൽ എ ഓപ്ഷൻ ഹൈഡ്രോ കാർബണുകൾ എന്നാൽ എന്ത്? അതിൽ ഒന്നാമത്തെ ചോദ്യമാണ് ഹൈഡ്രോ കാർബണുകൾ എന്നാൽ എന്ത്? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി രണ്ടിലാണ് ഹൈഡ്രോ കാർബണുകളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് നോക്കൂ, എന്താണ് ഹൈഡ്രോ കാർബണുകൾ? അപ്പോൾ ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞത് കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങുന്ന സംയുക്തങ്ങളെയാണ് നമ്മൾ ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത്. അപ്പോൾ ഹൈഡ്രോ കാർബണുകൾ എന്ന് പറയുന്നത് കാർബണും ഹൈഡ്രജനും കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങുന്ന സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ കേട്ടോ. ഇനി ഹൈഡ്രോ കാർബൺ ഡെറിവേറ്റീവുകൾ എന്ന് പറയുന്നത് വേറെയുണ്ട്. അപ്പോൾ കാർബണിന് പുറമെ മറ്റ് മൂലകങ്ങൾ കൂടിയുള്ളതാണ് ഹൈഡ്രോ കാർബൺ ഡെറിവേറ്റീവുകൾ. ഓക്കെ, ഇനി അതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതായത് ബി ഓപ്ഷൻ, ഐസോമെറിസം എന്നാൽ എന്ത്? ചോദ്യം ഇതാണ്, ഐസോമെറിസം എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി പതിമൂന്നിലാണ് കൊടുത്തിട്ടുള്ളത്. ഐസോമെറിസം എന്ന് പറയുന്നത് എന്താന്ന്? ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത രാസഭൗതിക ഗുണങ്ങളുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ. ഈ ഒരു പ്രതിഭാസത്തെ പറയുന്ന പേരാണ് ഐസോമെറിസം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. ആൽക്കീനുകളുടെ പൊതു സമവാക്യം എഴുതുക. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് ഏതൊക്കെയാണ്? C N H two N plus two, C N H two N, C N H two N minus two, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിലേതാണ് ആൽക്കീനുകളുടെ പൊതു സമവാക്യം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി ഏഴിലാണുള്ളത്. C N H two N ആണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, ഇനി നോക്കൂ, അതിൽ തന്നെയുള്ള B option C H three O H എന്ന സംയുക്തത്തിലെ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പേരെന്ത്? നമ്മുടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഹൈഡ്രോക്സിൽ, കാർബോസ് കാർബോക്സിലിക് ആസിഡ്, ഹാലജനുകൾ. ഇതിലേതാണ് C H three O H എന്ന സംയുക്തത്തിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നൂറ്റി പത്താമത്തെ പേജിൽ ഒരു ബോക്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഫങ്ഷണൽ ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ. അപ്പോൾ അതിൽ ഫസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഒ എച്ചിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പാണെന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? Hydroxyl group. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഈ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, ഏതെങ്കിലും ഒരെണ്ണം മാത്രം ഉത്തരം എഴുതുക. അതിലൊന്നാമത്തെ എ ചോദ്യം ഇതാണ്: മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയുടെ രണ്ട് മേന്മകൾ എഴുതുക. മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയുടെ രണ്ട് മേന്മകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയുടെ മേന്മകളാണെങ്കിലും ന്യൂനതകളാണെങ്കിലും ഒക്കെ പറയുന്നത് പേജ് നമ്പർ മുപ്പത്തി രണ്ടിലാണ്. ആവർത്തന പട്ടികയും രാസബന്ധനവും എന്ന പാഠത്തിൽ മുപ്പത്തി രണ്ടാമത്തെ പേജിലാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. നോക്കൂ, മേന്മകളും ന്യൂനതകളും എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ മേന്മകൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പ്രധാന മേന്മകളാണ് ഈ മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയ്ക്കുള്ളത്. ഒന്ന്, മൂലകങ്ങളെക്കുറിച്ചുള്ള പഠനം. രണ്ടാമത്തത് അറ്റോമിക മാസിൻ്റെ പുനർനിർണയം. പിന്നെ അതുപോലെ മൂന്നാമത്തത് പുതിയ മൂലകങ്ങളുടെ കണ്ടുപിടുത്തം. അപ്പോൾ ഇതിൽ മൂന്നിൻ്റെയും വിശദീകരണവും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ മുപ്പത്തിരണ്ട് നോക്കുക. മൂലകങ്ങളെക്കുറിച്ചുള്ള പഠനം, അറ്റോമിക മാസിൻ്റെ പുനർനിർണയം, പിന്നെ അതുപോലെ പുതിയ മൂലകങ്ങളുടെ കണ്ടുപിടുത്തം. ഇതാണ്, ഇത് മൂന്നുമാണ് അതിൻ്റെ മേന്മകൾ കേട്ടോ. ഓക്കെ, അടുത്തത് ബി ഓപ്ഷനിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്ന്, പാറ്റ ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു ഏത്? അതുപോലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത്? ഈ രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മൾ ഉത്തരം നൽകേണ്ടത്. അപ്പോൾ പാറ്റ ഗുളികയിലെ രാസവസ്തു എന്ന് പറയുന്നത് നാഫ്തലിനാണ്. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി എട്ടിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടത് പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഓക്സിജനാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി നാൽപ്പതിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പ്രകാശ സംശ്ലേഷണം എന്താണെന്ന് കൂടി പഠിച്ചു വെക്കുക. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡും ജലവും സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബോഹൈഡ്രേറ്റാക്കി മാറുന്ന ആ പ്രതിഭാസമാണ് നമ്മുടെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കിട്ടുന്നത് ഗ്ലൂക്കോസും അതുപോലെ ഓക്സിജനുമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. അതിൽ എ ഓപ്ഷൻ, ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ഒരു ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം എന്നത് എത്രയാണെന്നുള്ളതാണ് ചോദ്യം. പിന്നെ അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം, ആസിഡിനെ സംബന്ധിച്ച അറീനിയസ് സിദ്ധാന്തം എഴുതുക. അപ്പോൾ ആസിഡിനെ കുറിച്ച് അറീനിയസ് സിദ്ധാന്തം എന്താണെന്ന് എഴുതണം. അതുപോലെ ന്യൂട്രലിൻ്റെ പി എച്ച് മൂല്യം എത്രയാണെന്ന് കൂടിയും എഴുതണം. ഓക്കെ, നോക്കൂ. അപ്പോൾ ന്യൂട്രലിൻ്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് ഏഴാണ്, അതായത് സെവൻ ആണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തി ആറിൽ പി എച്ച് സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും പി എച്ച് ഓരോ ഇതായിട്ട് പ്രത്യേകമായിട്ട് സ്കെയിലാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ന്യൂട്രലിൻ്റേത് പറയുന്നത് എത്രയും നോക്കൂ, സെവൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശുദ്ധജലം, ശുദ്ധജലത്തിൻ്റെ പി എച്ച് ചോദിച്ചാൽ ഏഴാണെന്ന് മനസ്സിലാക്കി വെക്കുക. അത് തന്നെയാണ് ന്യൂട്രലിൻ്റെയും പി എച്ച്. ഓക്കെ, ഇനി ആസിഡിനെ കുറിച്ച് അറീനിയസ് സിദ്ധാന്തം എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തി മൂന്നിൽ താ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. നോക്കൂ, എച്ച് പ്ലസ് അയോണുകളുടെ ദാതാക്കളായ പദാർത്ഥങ്ങളാണ് ആസിഡ് എന്നാണ് അറീനിയസിൻ്റെ നിർവചനം. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക. എച്ച് പ്ലസ് അയോണുകളുടെ ദാതാക്കളായ പദാർത്ഥങ്ങളാണ് ആസിഡ് എന്നാണ് അറീനിയസിൻ്റെ നിർവചനം. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, നന്നാക്കി മനസ്സിലാക്കി വെക്കുക. ഓരോ ഭാഗത്തുനിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ച് പഠിക്കണം കേട്ടോ.